എന്തായിരുന്നു ഒരാള് സംസാരിക്കാൻ പോലും സമയമില്ലാതെ നമ്മുടെ നമ്മുടെ ആരായിരുന്നു ഏത് താത്വിക ആചാര്യന്റെ ക്ലാസ്സിൽ പോകുന്നു. അതാണ് അദ്ദേഹമാണ് ഞങ്ങൾക്ക് എല്ലാം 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 കൺകണ്ട ദൈവം. ചില സമയം പിണറായിക്കാൾ മുകളിൽ പിണറായിക്കാൾ താഴെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തായി? ശവമായി അല്ലോ അല്ലേ? ഗോവിന്ദ മാഷ് ഒടുവിൽ തള്ളിപ്പറഞ്ഞു. വീട്ടിൽ നിന്നും തള്ളിപ്പറയുന്നു, നാട്ടിൽ നിന്നും തള്ളിപ്പറയുന്നു.
ആ
ദേ ഇപ്പൊ ചോര ചോര നീര് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന രക്ഷാപ്രവർത്തനത്തിൽ ഉന്നതിയിൽ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? അദ്ദേഹവും തള്ളിപ്പറഞ്ഞു, ആ ദേഹവും തള്ളിപ്പറഞ്ഞു.
ആ പിന്നെ പിന്നെ ആ
ആ പിന്നെ പിന്നെ എടോ നാട്ടുകാർക്ക് വീട്ടുകാർക്ക് വേണ്ടടോ തന്നെ, ആ സത്യം മനസ്സിലാക്കണോ ഇനിയെങ്കിലും.
എടോ പൊതിച്ചോറ് കൊടുക്കുന്നവരാണോ ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാര്?
ആ പൊതിച്ചോറിന്റെ കാര്യം പറഞ്ഞപ്പോ എവിടെ പോയി എവിടെ പോയി?
ആ ആ
നാഴേക്ക് നാൽപ്പത് വട്ടം. കൊല്ലത്ത് ആര് ജയിക്കും? പൊതിച്ചോറ് കൊടുക്കും. കൊല്ലത്ത് ആശുപത്രി ഉണ്ടോ? പൊതിച്ചോറ് കൊടുക്കും. കൊല്ലത്ത് മരുന്നുണ്ടോ? പൊതിച്ചോറ് കൊടുക്കും. ഡിവൈഎഫ്ഐക്കാർ തള്ളിപ്പറഞ്ഞിട്ട് ഒരു ചിന്തയേച്ചി അവിടെ നമ്മൾ കണ്ടില്ല. എവിടെ പോയി?
കഥാ ഒരു കാര്യം മനസ്സിലായി.
ആ പൊതിച്ചോറ് പൊതിയാൻ പോയോ?
ഈ പാനൂർ ഈ പാനൂർ സംഭവം വെച്ച് നമ്മളെ അളക്കാൻ നിൽക്കല്ലേ, നമ്മളെ അളക്കാൻ നിൽക്കല്ലേ, അളക്കാൻ നിൽക്കല്ലേ.
പൊതിയാൻ പോയോ? ഇത് പോയി ആരോട് പറയണം? ഗോവിന്ദ മാഷിനോട് പോയി പറയേ.
ആ
ഇവിടെ പിണറായി വിജയൻ സപ്പോർട്ട് ചെയ്ത് ഒക്കെ തിരിക്കുമ്പോ ദാ ഗോവിന്ദ മാഷ് ഇവരെയൊക്കെ താഴെയിടുന്നു പറയും, ദേ വരണം തള്ളിപ്പിടിച്ചോണ്ട്.
അങ്ങനെയല്ല, നമുക്ക് പറയാനുണ്ട്. അതായത്
പറയാനുണ്ടല്ലോ, കരയാനുണ്ടെന്ന് പറയും. പൊട്ടിക്കരഞ്ഞൂടെടുത്ത് എനിക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ? നല്ല വിഷമമുണ്ടല്ലോ.
അതല്ല, ഞാൻ പറയട്ടെ, എല്ലാ സംഘടനയിലും ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം കാണുമല്ലോ.
തള്ളി പറഞ്ഞിട്ടുണ്ടാവും.
അതല്ല, ഇതുപോലെ തല തിരിഞ്ഞ ഒന്ന് രണ്ടെണ്ണം കാണുമല്ലോ.
ആ ആര്? ഗോവിന്ദ മാഷോ? ആര് ഗോവിന്ദ മാഷോ?
ഗോവിന്ദ മാഷല്ല, താത്വികാചാര്യനല്ല, നിർത്തടോ.
പിണറായി വിജയനോ? ആ രണ്ടുപേരും.
അതായത് ഇത്തരത്തിൽ ചില പ്രവർത്തനങ്ങൾ നടത്തുന്ന
ആ വ്യക്തികളെ സാധാരണഗതിയിൽ അങ്ങനെയാണ് നിങ്ങൾ ചെയ്യാറ്.
ഉണ്ടായിരിക്കും. ആ ആ ഞാൻ പറയാം,
കാരണം ഇതൊരു എപ്പോൾ ഉണ്ടായാലും പറയും ഇത് ഇതൊരു പ്രത്യേകതര സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്, ഇത് ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
ഒറ്റപ്പെട്ട ആ ഒറ്റപ്പെട്ട അതാണ്
അവർ അതായത് അവർ അവർ അങ്ങനെയല്ല, ഞങ്ങൾ വളർത്തിയത് അങ്ങനെയല്ല, അവരെ അങ്ങനെ ഞങ്ങൾ അങ്ങനെയല്ല വളർത്തിയത്, തള്ളിക്കളയാണ് സാധാരണ പതിവ്.
അതല്ല,
പക്ഷേ ഇത് D Y F I ഒരു കൂട്ടമാണ്. D Y F I തന്നെ ആ പ്രസ്ഥാനത്തെ തന്നെ തള്ളിപ്പറയുന്നു.
അങ്ങനെയല്ല,
സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല എന്ന് പറയുന്നു.
അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല, അതല്ല, അങ്ങനെയല്ല.
How how can ഡാ? അങ്ങനെയല്ല.
അതായത് ഇപ്പം ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ട ഒന്ന് രണ്ട് പേര്
അവരാണോ D Y F I?
അല്ല, അവരല്ല D Y F I, അവരല്ല DYFI.
അവരെയാണോ തള്ളിപ്പറഞ്ഞത്?
ആ അവരെയാണ് തള്ളി പറഞ്ഞത്,
അപ്പൊ D Y F I ആണോ തള്ളിപ്പറഞ്ഞത്, അവരെയാണോ തള്ളിപ്പറഞ്ഞത്?
അവരെയാണ് തള്ളി പറഞ്ഞത്.
അപ്പൊ അവർ ഡി വൈ എഫ് ഐക്കാരല്ലേ? D Y F I ആണ് തള്ളിപ്പറഞ്ഞത്. സുഹൃത്തേ, താക്കോൽ അവിടെ ഇരിപ്പുണ്ട്.
ആ ആ ആ
അത് D Y F I ആണ് തള്ളിപ്പറഞ്ഞേക്കുന്നത്.
ആ തള്ളി പറഞ്ഞു.
ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ?
ആ അല്ല, ഈ ഒന്ന് രണ്ട് പ്രവർത്തനം നട അല്ല പ്രവർത്തനം നടത്തിയ ഒന്ന് രണ്ട് പേരെയാണ് തള്ളി പറഞ്ഞത്.
ഈ ഒന്ന് രണ്ട് പേര് എന്ത് പ്രവർത്തനം നടത്തിയേ?
ഈ മറ്റേ ബോംബുണ്ടാക്കുന്ന
ആ ആ ബോംബുണ്ടാക്കുന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞു ഈ ബോംബ് നിർമ്മിച്ചപ്പോൾ എന്തോ സൗണ്ട് ഠേ എന്നൊരു സൗണ്ട് കേട്ട് ഓടിച്ചെന്ന് രക്ഷാക്കാരാണ് ഡിവൈഎഫ്ഐക്കാരാണെന്ന് പറഞ്ഞു.
കേട്ട് നമുക്കാണെങ്കിൽ നമുക്ക് നമുക്ക് നമുക്കതിൽ
ഇപ്പോൾ DYFIയോട് പോയി ചോദിക്കാൻ, അല്ല ഈ DYFI C P എമ്മുമായി യാതൊരു ബന്ധവും ഇല്ലേ?
നമ്മൾ രക്ഷിക്കൽ ടീമാണല്ലോ.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ രക്ഷിക്കൽ ടീം DYFI എന്ന് പറഞ്ഞ ആരാ?
ആ ആ
ആരാ ഇത് തന്നെയാ പറഞ്ഞത്. ആ ആ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, മെഴുകുന്നുണ്ടായിരുന്നല്ലോ, ആരും കണ്ടില്ല.
ആരാ രക്ഷിക്കൽ ടീം? ആ
പ്രത്യേകിച്ച് ചിന്തിച്ച് എവിടെ പോയി? പൊതിച്ചോറ് പോയി പൊതിയാൻ പോയോ? നാഴിക്ക് നാപ്പത്തൊട്ട് പൊതിച്ചോറേ പൊതിച്ചോറേ എന്ന് കിടന്ന് വിളിച്ചിട്ട് എവിടെ പോയി? ആ ഇവ ഇവരെ ഇവ ഇവര് ഇവരുടെ പൊതിച്ചോറിന്റെ പാത്രത്തിലാണല്ലോ, അച്ചാർ നിൽക്കുന്ന പാത്രത്തിലാണല്ലോ ഉണ്ടാക്കിയേക്കുന്നത്.
അതെ തന്നെ തന്നെ തന്നെ. ആ ഞാൻ പറയട്ടെ
യുവജന കമ്മീഷൻ ഇതൊന്നും അറിയില്ലാമോ?
ഞാൻ പറയട്ടെ അതായത് പാനൂരിലെ സംഭവത്തിന് കൃത്യമായ അന്വേഷണമാണ് ആവശ്യം.
ആ അതാ ഞങ്ങൾ പറയുന്നേ.
എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. ഞാൻ പറയട്ടെ, ഈ
സി ബി I വരണം, അല്ലെങ്കിൽ എൻ I A വരണം.
ഇല്ല സി ബി I പറഞ്ഞു, എൻ ഐ എ പറഞ്ഞു, ഇവിടെ എന്തോ നടന്നാലും C B I N I A. ആ ആ ആ പിന്നെ വിറച്ചു.
വിറച്ചു തുടങ്ങി, മുട്ടിടിച്ചു തുടങ്ങി.
ആ
കാരണം അന്വേഷിച്ച് അന്വേഷിച്ചു ഇപ്പൊ DYFI തള്ളി പറഞ്ഞു, നാളെ ഈ സി പി എമ്മിനെ തള്ളി പറയുമോ ആര് കണ്ടു?
ആ പിന്നെ നോക്കിയിരുന്നാച്ചാൽ മതി. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയി മെഴുകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ കേട്ടോ കേട്ടല്ലോ, നമ്മൾ പറഞ്ഞേക്കാം. രാഹുൽ ആ ഞാൻ എന്തോ പാനൂരേക്ക് അടുത്ത ദിവസം ഞങ്ങൾ പോകുന്നു എന്നാ അങ്ങനെ പോയ ഒരു മാധ്യമ ശ്രദ്ധ ഉണ്ടാക്കി ഞങ്ങൾ എന്തോ മലമറിക്കാൻ പോകുന്നെന്ന് നാണമില്ല അവന്.
പ്രത്യേകിച്ചൊന്നുമില്ല, പ്രത്യേകിച്ച് കമന്റ്സ് ഒന്നുമില്ല.
ആ ആ പിന്നെ ഫേസ്ബുക്കിനകത്തൂടെ വളർന്നു വന്ന ഒരു നേതാവാണെന്ന് പത്മജ വേണുഗോപാൽ തന്നെ പറഞ്ഞു. ആ സ്ഥിതിക്ക് പാനൂരിൽ പോയി വെറുതെ ഷോ കാണിച്ചാൽ നിൽക്ക് പിള്ളേരുടെ കയ്യിൽ നിന്ന് തല്ലി മേടിച്ചോണ്ട് വരരുതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തോട് നമുക്ക് പറയാനുള്ളത് കേട്ടോ.
ഓ, അപ്പൊ രാഹുലിനെ കൊല്ലിക്കാൻ വേണ്ടി ഇവരാളെ ഇറക്കി എന്ന് സാരം.
ആ രാഹുലിന് എന്തിനാടോ എടോ ഈ രാഹുൽ
താനല്ലോടെ പറഞ്ഞത് ആൾക്കാരെ നാടിക്കൊള്ളരുതെന്ന്, പിള്ളേരെ നാടിക്കൊള്ളരുതെന്ന്. അപ്പൊ പിള്ളേരെ, അപ്പൊ ഈ പറഞ്ഞ രക്ഷിക്കൽ പ്രവർത്തന പിള്ളേരെ അവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണോ?
ആ പിള്ളേ അതെ ഈ ഷോ കാണിക്കാൻ പോയി, ഈ ഷോ കാണിക്കാൻ അവിടെ പോയ പോകേണ്ട കാര്യമൊന്നുമില്ല.
അതെ, അവിടെ റെഡി ആയിട്ടിരിക്കുകയാണോ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ഓ, അതുകൊണ്ടാണോ പിണറായി വിജയൻ പോകാത്തത്?
നമ്മൾ ഞാൻ പറയട്ടെ, ഇതിന് പിന്നിൽ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഈ ഈ സ
അപ്പൊ ഈ ഷോ കാണിക്കാൻ മരണ വീട്, അല്ല പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു മരണ വീട്, അതായത് വീടിനടുത്തുള്ള മരണ വീട്ടിൽ പോകാത്ത ആരെങ്കിലും ഉണ്ടാകുമോ എന്ന്. ഈ ക്ലിഫ് ക്ലിഫ് ഹൗസിന്റെ പതിനാറ് കിലോമീറ്റർ പതിനാറ് കിലോമീറ്റർ നെടുമങ്ങാട് അവിടെ കിടക്കുകയാണ് ആര്? സിദ്ധാർത്ഥന്റെ വീട്, മരണ സിദ്ധാർത്ഥൻ മരിച്ച മരണ വീട്. ഇതുവരെ ആ വീട്ടിലോട്ട് പോയി നോക്കാൻ പോലും ഒരു കാലെടുത്ത് വെക്കാത്ത ആളാണ് തൊട്ടടുത്ത വീട്ടിൽ മരണ വീട്ടിൽ പോയ പാർട്ടി നേതാക്കളെ എന്തിനു പോയി എന്ന് ചോദിച്ചപ്പോൾ അത് മരണ വീട്ടിൽ പോകുന്നതിന് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചത്.
ആ ഉണ്ടോ ഉണ്ടോ ആ
എന്നിട്ടിപ്പോ എന്തായി? തള്ളി പറഞ്ഞിടേ. ആ സത്യം നിങ്ങൾ മനസ്സിലാക്ക്. DYFI തള്ളി പറഞ്ഞു.
ഇല്ല, അങ്ങ് തള്ളി പറയത്തൊന്നുമില്ല. അതായത് ഞാൻ പറയട്ടെ, ഈ ഒന്ന് ഞാൻ പറയട്ടെ ഈ ഒന്ന് രണ്ട് ആൾക്കാരെ വെച്ച് നിങ്ങൾ നമ്മളെ അളക്കാൻ നിൽക്കരുത്.
പറയത്തില്ല, പറഞ്ഞു കഴിഞ്ഞു. എന്തിനും പറഞ്ഞ പറയത്തില്ല. ഇത് പറ, ഗോവിന്ദനോട് പറ. ഈ ഒന്ന് രണ്ട് ആൾക്കാരെ വെച്ച് അളക്കാൻ നിൽക്കുന്നത് എന്തിനാണ് ഈ DYFI എന്ന പ്രസ്ഥാനത്തെ തന്നെ തള്ളി പറഞ്ഞത്? DYFIയുടെ കാര്യം DYFIയോട് പോയി ചോദിക്കാൻ പറഞ്ഞത് തന്നെ.
അതെന്താണെന്നറിയാമോ? അതായത് ഈ ഈ പ്രവർത്തനം നടത്തിയ ഒന്ന് രണ്ട് പേർക്ക് അവരെ നമുക്ക് അത്ര കൃത്യമായിട്ട് അറിയത്തില്ലല്ലോ.
ആ അച്ചോടാ, ആ ആ ആ ആ പണ ആ പാവ ഞാൻ മരിച്ചുപോയ ഒരാളെ അങ്ങനെ പറയാൻ പാടില്ല.
ആ ആ ഞാൻ പറയട്ടെ. ആ ആ അപ്പോ
ആ മരിച്ചുപോയ ആളിപ്പോ വിചാരിക്കും ഞാൻ എന്തിനടേ ഈ വഴിക്ക് പോയതെന്ന് വിചാരിക്കുന്നുണ്ടാവും. രക്ഷിക്കാനും ആരില്ല, സപ്പോർട്ട് ചെയ്യാനും ആരില്ല. പോയപ്പോ ആർക്ക് പോയി? ആ പാവം കുടുംബത്തിന് പോയി.
ആ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പറഞ്ഞോളൂ.
എന്തിനാ ഇതൊക്കെ? ആ ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ട ഒന്ന് രണ്ട് പേർക്ക് നമുക്ക് നമുക്ക് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. ഈ ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ട ബാക്കി ആരൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നടപടിയെടുക്കും.
അത് DYFI
നമ്മൾ DYFI തന്നെ ഇപ്പൊ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എന്തിനി എടോ, നിങ്ങളെ തന്നെ തള്ളി പറയുമ്പോൾ നിങ്ങൾ എന്തിനവിടെ അന്വേഷണം പ്രഖ്യാപിക്കണം?
അല്ല, നമ്മുടെ കൈകൾ ശുദ്ധമാണെന്ന് നമ്മൾ തെളിയിക്കണമല്ലോ.
ഓ, ഇങ്ങനെ കൈ തെളിയിക്കണോ?
ആ ശുദ്ധമാണ് നമ്മൾ തെളിയിക്കും.
ഓക്കെ ഓക്കെ ആ ആ ആ തെളിയിച്ചോ? തെളിയിച്ചു കഴിഞ്ഞോ?
ഇല്ല, നമ്മൾ അതിന്റെ അന്വേഷണം
അപ്പൊ ഈ തെളിയിച്ചു കഴിയുമ്പോൾ DYFI അപ്പൊ ഈ തള്ളി പറഞ്ഞൊരു വ്യക്തി ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ താത്വിക ആചാര്യൻ, അദ്ദേഹത്തെ നിങ്ങൾ എന്ത്, അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അപ്പോൾ?
അതെനിക്ക് അല്ല, അത് എനിക്കൊന്ന് താത്വികാചാര്യനൊരു തെറ്റിദ്ധാരണ ഉണ്ടായതായിരിക്കാം.
തെറ്റുപറ്റി കാണും. അതെ അതെ, പറ്റി പറ്റില്ല, അത് പറ്റില്ല.
തെറ്റുപറ്റിയതല്ല, ഇല്ല ഇല്ല ഇല്ല, തെറ്റിദ്ധാരണ ഉണ്ടായതായിരിക്കാനാണ് സാധ്യത.
ആ ഹാ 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 ആയിരിക്കാം, ആരോ പറഞ്ഞ് പറ്റിച്ചതുമായിരിക്കാം.
ആ ഇങ്ങനെ തന്നെയല്ല നമ്മുടെ നിങ്ങൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കണം, തെറ്റ് ചെയ്യുന്നവരെ ചേർത്ത് പിടിക്കുന്നവരല്ല ഈ പാർട്ടി.
ഹാ, അപ്പൊ DYFI
ഒന്ന് രണ്ട് പേര്
അതായത് DYFI, അതെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, DYFI തെറ്റ് ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന ആൾക്കാരല്ല ഈ പാർട്ടിക്കാര്.
ആ ആ ആ
അപ്പൊ DYFI M V Govindan കുറ്റപ്പെടുത്തിയത് സത്യമാണോ അപ്പോൾ?
അങ്ങനല്ലത്,
പിന്നെ എങ്ങനെയാണത്?
ഒന്ന് രണ്ട് പേരുണ്ടല്ലോ.
ആരാണോ ഒന്ന് രണ്ട് പേര്?
ഈ ബോംബ് ഉണ്ടാക്കിയ ഒന്ന് രണ്ട് പേരുണ്ടല്ലോ, ആ വെടലകളുടെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്റെ സുഹൃത്തുക്കളെ, എനിക്ക് ചിരി അടക്കാൻ സഹിക്കുക എനിക്ക് പറ്റുന്നില്ല.
ആ
എടേ, ആ ഒന്ന് രണ്ട് പേര് ആരൊക്കെയാണെന്ന്
ആ DYFI ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേർ.
ആ അവിടെ എത്തി, എനിക്ക് അതിലേക്കാണ് വേണ്ടത്.
ആ ആ ഞാൻ പറയട്ടെ, ഈ അവന്മാരെന്തേലുമൊക്കെ ചെയ്യുന്നതിന് ഇപ്പൊ ഞങ്ങളോട് എല്ലാവരോടും കൂടെ ചോദിച്ചിട്ടാണോ ഇത് ചെയ്യുന്നത്?
അതുകൊണ്ടല്ലേ അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പിന്നെ എന്തിനാ ആ ഒന്ന് രണ്ട് പേര് തെറ്റ് ചെയ്തെങ്കിൽ പിന്നെ എന്തിന് DYFI M V Govindan കുറ്റപ്പെടുത്തി തള്ളി പറഞ്ഞു?
ആ ആ അതല്ല ഞാൻ പറഞ്ഞത്, അതല്ല അതല്ല വിടോ, അതല്ല കാര്യം.
അതല്ല, കിളവനെ കൊണ്ട് നല്ല പറഞ്ഞത്. അതല്ല അതല്ല അതല്ല, അത് മനസ്സിൽ പറഞ്ഞതാ, പുറത്ത് വന്നതാ.
ഈ ഒന്ന് രണ്ട് പേരുണ്ടല്ലോ.
ഒന്ന് രണ്ട് പേരുണ്ട്. ആ ശരി, ഒന്ന് രണ്ട് പേരുടെ ഉണ്ട്.
ആ ഈ ഒന്ന് രണ്ട് പേര് ഇത് ഇവരെന്തോ നോട്ടീസ് ബോംബ് ഉണ്ടാക്കാൻ പോവാണെന്ന് പോകുന്നത്.
ആ ബോംബ് ഉണ്ടാക്കുമായിരുന്നു അപ്പൊ അവിടെ? അല്ല. ആ പിന്നെ അവിടെ എന്ത് ചെയ്യുമായിരുന്നു?
അതിലേ പോയപ്പോൾ
ആ ഠേ എന്നൊരു സൗണ്ട് കേട്ടു കേട്ടു. ആ
എന്താന്ന് നോക്കാൻ പോയല്ലേ അവര്.
രക്ഷപ്പെടുത്താൻ പോയി.
ആ
പിന്നെ ആ ആ സൗണ്ട് കേൾക്കുന്നതിന് മുന്നേ ഒരാൾ പൊട്ടിത്തെറിച്ചായിരുന്നു. അതായത് ഒരാൾ ഭയങ്കരമായി പരിക്കേറ്റായിരുന്നു ഒരാൾക്ക്. അദ്ദേഹം മരിച്ചു പോയായിരുന്നു. അദ്ദേഹം DYFI പ്രവർത്തകനായിരുന്നു. എന്തിന് സ്ഥലം എം എൽ എ വരെ അവിടെ പോയിരുന്നു.
നമ്മൾ ഖേദി നമ്മൾ നമ്മൾ ഖേദിക്കുന്നു.
എന്തിന്?
അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായ അല്ലല്ല, നമ്മൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൽ നമ്മൾ ഖേദിക്കുന്നു.
DYFI തള്ളി പറഞ്ഞോണ്ടോ?
അതിന്റെ സത്യാവസ്ഥയാണ് പുറത്ത് വരാനുള്ളത്. ഈ ഒന്ന് രണ്ട് പേരാണല്ലോ പ്രശ്നമായത്.
അതെ,
ആ നമ്മൾ അതിലേക്ക് അന്വേഷണം കൊണ്ടുവരും.
ഒന്ന് രണ്ടുപേരാണ് പ്രശ്നം. ആദ്യത്തെ പ്രശ്നം മുഖ്യമന്ത്രി പിണറായി വിജയൻ, രണ്ടാമത്തെ പ്രശ്നം എം വി ഗോവിന്ദൻ, മൂന്നാമത്തെ പ്രശ്നം ഇതെല്ലാം അറിഞ്ഞിട്ടും ഇവർക്ക് തന്നെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഞങ്ങൾ ജനങ്ങൾ. അതാണ് ഈ ഒന്ന് രണ്ട് പേരുടെ പ്രശ്നം.
അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കുക, നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കരുത്.
ഇപ്പൊ നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യും. കാരണം കാരണം വോട്ട് അവരുടെ കയ്യിലാണ്.
ആ
ഇപ്പം ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നന്നായിട്ട് അറിയാം ഇവർക്ക്.
ഉം.
ഇപ്പൊ ക്ഷേമ പെൻഷനൊക്കെ എവിടെന്നാന്തോ വരുന്നത്.
ഉം.
എല്ലാവരും ബോംബൊക്കെ ചർച്ച ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
ഉം.
നൈസായിട്ട് എം പി അല്ല വീണാ വിജയനെ വിജിലൻസ് അന്വേഷണം വരുന്നോ ഇല്ലയോ എന്ന്.
ആ പിന്നെ ഇനി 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 ഉടനെ വിജിലൻസ് അന്വേഷണം.
അല്ലല്ല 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 ഇന്ന് ഇന്ന് മാത്യു കുഴൽനാടന്റെ വിധി വരാനിരുന്നതായിരുന്നു. പക്ഷെ പത്തൊൻപതാം തീയതി അത് കോടതി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് വിധി പകർപ്പ് അയച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെയോ കാര്യമായി പറയാനുണ്ട്. പത്തൊമ്പതാം തീയതി വിധി വരും.
ആ പിന്നെ പത്തൊമ്പത് വരട്ടെ വരട്ടെ, നമ്മൾ വീട്ടിൽ ആ നമ്മൾ പൊളിക്കുന്നുണ്ട്, നമ്മൾ കണ്ടോണം.
അന്ന് പൊട്ടിക്കാനല്ലേടോ ബോംബ് വെച്ചിരിക്കുന്നത് നിങ്ങൾ?
ആ
കേട്ടാ, പൊട്ടിക്കുന്നുണ്ടെന്ന്, അന്നം ബോംബ് പൊട്ടിക്കുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ ആ കാണാം നമ്മൾ.
ആ ആ ആ ഒന്ന് രണ്ടല്ലേ കാണാം.
ആ
ശരി, DYFI ഇപ്പൊ സി പി എമ്മിന് പോലും എന്നിട്ട് നെഗറ്റീവിനൊരു കുറവില്ല.
ആ അപ്പൊ പിന്നെ നമ്മൾ യുവരക്തങ്ങളാണോ?
യുവ ശരിയെന്നാ, ഈ യുവരക്തത്തിന്റെ രക്തം തണുക്കട്ടെ, തണുക്കട്ടെ.
ശരിയെന്നാ.
ശരിയെന്നാ.